സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂൺ 16 തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. അഞ്ച് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. ഡീറ്റെയിലായി നോക്കാം. എല്ലാ ദിവസവും അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓറഞ്ച്, യെല്ലോ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. നാളെയും ശക്തമായ മഴ തുടരും. തൃശൂർ ജില്ലയിൽ നിന്നാണ് ആദ്യത്തെ അറിയിപ്പുകൾ ലഭ്യമായിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂൺ 16 തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കാസർഗോഡ് ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂൺ 16-ന് അവധിയായിരിക്കും. അങ്കണവാടികൾ, മദ്രസകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്നാണ് അറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. വയനാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ ജൂൺ 16 തിങ്കളാഴ്ച എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് അറിയിച്ചു. എന്നാൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും അവധി ബാധകമല്ലെന്ന് വയനാട് ജില്ലാ കളക്ടർ പ്രത്യേകം അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും കൂടുതൽ അവധി അറിയിപ്പുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച തൃശൂർ ജില്ലയിലടക്കം മൂന്ന് ജില്ലകളിലാണ് അവധി അറിയിപ്പുകൾ ലഭ്യമായിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.